Hello guys, welcome back to YouTube channel. അപ്പോൾ ഞാനിന്ന് കോളേജിലേക്ക് പോണ ഈ വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ വീട്ടിൽ നിന്ന് കോളേജിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ ട്രെയിനൊക്കെ കയറിയിട്ട് വേണം പോകാൻ. അപ്പോൾ വണ്ടി എടുത്തിട്ട്, എൻ്റെ വണ്ടിയുണ്ട് സ്കൂട്ടിയും. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ടൊരു വീട്ടിൽ വെച്ചിട്ട് ഒരു പാടം കടന്നിട്ട് വേണം റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കാൻ. എന്നിട്ട് ഇങ്ങനെ നടന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ റെയിൽവേ സ്റ്റേഷൻ. ചെറിയ സ്റ്റേഷനാണ് കേട്ടോ. ഇന്ന് എന്താണ് ആറര, രാവിലെ ആറര സമയമാണ്. നല്ല വെയിലുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ വെയിൽ കാണുന്നത്. ഇപ്പോൾ കണ്ടില്ലേ ഗൈസ്, ഞങ്ങളെ ലോക്കൽ ട്രെയിൻ വരുന്നുണ്ട്. രാവിലത്തെ ഫസ്റ്റ് ട്രെയിനാണിത്. രാവിലെയാണ് കേട്ടോ സമയം. പക്ഷെ ആ വെയിൽ കാണുമ്പോൾ ഉച്ചയെ തോന്നും. പക്ഷെ രാവിലെയാണ് സമയം, ആറര കേട്ടോ. അങ്ങനെ ട്രെയിനിൽ കയറി. എനിക്കിന്ന് എക്സാം ആയിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അല്ല, ഞാൻ സാധാരണ ഞാൻ യാത്ര ചെയ്യുമ്പോഴാണ് കൂടുതലും പഠിക്കുക. അപ്പോൾ ട്രെയിനിൽ ഇരുന്നുകൊണ്ട് ഞാൻ അന്നത്തേക്കുള്ളതൊക്കെ നോക്കി ഒന്നും കൂടി വായിച്ചു നോക്കി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ, ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി ഗൈസ്. ഈ രാവിലെ ഇങ്ങനെ അവിടേക്ക് ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു ഫീലാണ്, കിളികളുടെ ശബ്ദമൊക്കെ ആയിട്ട് നല്ല രസമാണ്. അങ്ങനെ ട്രെയിൻ ഇറങ്ങി. അപ്പോഴത്തേന് എൻ്റെ ബസ് വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഓടി കയറുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഒരു ബസ്സിൽ ഒരു അരമണിക്കൂർ യാത്ര ചെയ്തിട്ട് ഇതാ എൻ്റെ കോളേജ് എത്തി. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കോളേജിലേക്ക്. ഒരു കുന്നത്താട്ടോ കോളേജ്. ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. കുറച്ചങ്ങോട്ട് നടക്കാണ്ട്. രാവിലെ ആയ കാരണം കൊണ്ട് കുറച്ച് നേരത്തെ ഞാൻ എത്തും, കാരണം ട്രെയിനിന് വരുന്നുണ്ട്. അപ്പോൾ രാവിലെ കുറച്ച് പിള്ളേരൊന്നും ഉണ്ടാവില്ല അധികം. കുറച്ച് കഴിഞ്ഞാലാണ് എല്ലാവരും വരിക. ഇതാണ് ഞങ്ങളെ കോളേജിൻ്റെ ഫ്രണ്ട് ഭാഗം. ശരിക്കും ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ്. കുറച്ച് ബാക്കിലാണ് വലിയ ബിൽഡിംഗ് ഉള്ളത്. ഞങ്ങളെ അക്കാദമിക് ബ്ലോക്കൊക്കെ ഉള്ളത് ബാക്ക് ഭാഗത്താണ്. ഇങ്ങനെ ഇങ്ങനെ നടന്നു. ഇതിനിടയിൽ ഞാൻ വരുന്ന വഴിക്കൊരു മാങ്ങ കിട്ടിട്ടോ. കാരണം ഞാൻ എന്നും കോളേജ് വിട്ട് പോകുമ്പോഴേ ആ മാവിൻ്റെ മുകൾക്ക് ഇങ്ങനെ നോക്കാറുണ്ട്, അയ്യോ അതിനൊരു മാങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിലോ എന്ന്. അത് അപ്പുറത്തെ വീട്ടിലെ മാങ്ങയായിരുന്നു, അവർ വളർത്തണതാ. പക്ഷെ ചോദിക്കാനൊരു മടി. അങ്ങനെ അന്നത്തെ ദിവസം ഒരു അവിടെ നിന്ന് താഴത്തുനിന്നൊരു മാങ്ങയും കിട്ടിട്ടോ. എന്നിട്ട് രാവിലെ അല്ലേ വെച്ചിട്ട് ഒരു കടിയൊക്കെ അടിച്ചു. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കോളേജിലെത്തി. പിന്നെ ഇപ്പുറത്ത് ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. ഞാൻ കോളേജിലെ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്താ വെച്ചാൽ ക്യാൻറ്റീനിലെ രാവിലത്തെ ദോശയാണ്. ഇപ്പോൾ വെക്കേഷൻ എക്സാം ആയ കാരണം കൊണ്ട് ഞങ്ങൾ ക്യാൻറ്റീൻ തുറന്നിട്ടില്ല. ആ കോളേജിലെ ക്യാൻറ്റീനിലെ ദോശയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതാ ചേച്ചിമാരോട് ഞാൻ പറയും ചെയ്യാറുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ദോശ കഴിക്കാമെന്ന്. അങ്ങനെ ഞാൻ ഞങ്ങൾ അക്കാദമിക് ബ്ലോക്കിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ബ്ലോക്ക്.
കുട്ടികളൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ചില മിസ്സുമാരൊക്കെ അവിടെ ഉണ്ടാവും. ഞാനിങ്ങനെ നടന്ന് നടന്നിട്ട് കോളേജിലൊക്കെ വീഡിയോ എടുക്കുകയാണ് ഗൈസ്. ഒരുപാട് പിള്ളേരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഉണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇതാണ് ഞങ്ങളെ കോളേജ്. അപ്പോൾ ശരി, ബായ്.